Nenmara Government Girls Higher Secondary School National Service Scheme യൂണിറ്റിന്റെ ഉപജീവന പരിപാടിയുടെ ഭാഗമായി തയ്യൽ മെഷീൻ നൽകി.
കണിമംഗലം പനങ്കാവ് ഗ്രാമത്തിൽ സാമ്പത്തിക അവശത അനുഭവിക്കുന്ന കുടുംബത്തിന് തയ്യൽ മെഷീൻ കൈമാറി. ഗ്രാമപഞ്ചായത്ത് അംഗം മുരളീധരൻ സഹായ വിതരണം നിർവഹിച്ചു.
അപ്പോൾ അതിലും അർഹരായിട്ടുള്ള ആൾക്കാർ നമ്മുടെ വാർഡിനകത്തുണ്ട് എന്നുള്ളത് അറിയുന്നതുകൊണ്ട് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ടീച്ചറിനെ അറിയിച്ചു. ടീച്ചർ, ഇങ്ങനെയാണ്, ഒരു കുട്ടി സംസാരശേഷിയില്ലാത്തതും ഒരു കുട്ടിക്ക് കേൾവിയില്ലാത്തതും, കേൾവിയില്ലാത്ത കുട്ടിയാണ് ഇപ്പോൾ ടൈലർ പഠിച്ച് തയ്ക്കാനായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. എൻ എസ് എസിന്റെ കഴിഞ്ഞൊരു ഫണ്ട് ഉണ്ടായിരുന്നു, ചെറിയൊരു ഫണ്ട്, ഒരു പത്തയ്യായിരം രൂപ എൻ എസ് എസിൽ കുട്ടികൾ കഴിഞ്ഞ വർഷം ഈ വീട്ടിൽ കൊണ്ട് കൊടുക്കുകയുണ്ടായി. അപ്പോൾ എനിക്ക് അതിൽ പറയാനുള്ളത് പറഞ്ഞാൽ, ഈ കുടുംബത്തെ ആരാ സംരക്ഷിക്കേണ്ടത് എന്നുള്ളതാണ്. നമ്മുടെ എൻ എസ് എസിന്റെ ആ സാർ പറഞ്ഞ പോലെ ആ ഗീതം ചെല്ലുമ്പോൾ അതിന്റെ ഓരോ അക്ഷരങ്ങളും ജീവനുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് അത് അത് അറിയിക്കുന്നവന്റെ എനിക്ക് ഇതെത്തിപ്പെടണം എന്നാഗ്രഹിച്ചത്. അപ്പോൾ ഞാൻ എൻ എസ് എസിന്റെ ഒരു വളണ്ടിയർ പോലെ ഈ എൻ എസ് എസ് ഗേൾസിൽ തുടങ്ങിയ അന്ന് തൊട്ട് ഇന്ന് വരെ നിങ്ങളുടെ ടീച്ചർമാരുടെ കൂടെയും കുട്ടികളുടെ കൂടെയും ഞാൻ ഉണ്ടായിരുന്നു, ഒരു നിഴൽ പോലെ. അപ്പോൾ ആ വേണ്ട നിർദ്ദേശങ്ങൾ എന്നോട് ചോദിക്കുമായിരുന്നു, ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെയാണ് ടീച്ചർമാരും എൻ എസ് എസ് കുട്ടികളും ഇപ്പോൾ ചെയ്തതും.
School P T A president Baburaj ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ബി പ്രസാദൻ സ്വാഗതവും കെ റഫീഖ് നന്ദിയും പറഞ്ഞു. N S S programme officer P Jisha, Vinod Kumar എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.